എല്ലാവർക്കും നമസ്കാരം. ഞാൻ അനീഷ്, ട്രാവലേഴ്സ് ബിസിനസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് ചെന്നൈയിലേക്കാണ്. നമ്മൾ ചെന്നൈയിലെത്തി അവിടെ താമസിച്ച ഹോട്ടലാണ് നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത്. ഒ എം ആർ റോഡിൽ I T പാർക്കിനൊക്കെ സമീപത്തായിട്ട് വരുന്ന ഇല്ലാര ഹോട്ടൽസ് ആൻഡ് സ്പായിലാണ് നമ്മൾ താമസിച്ചത്. കുറച്ചൊരു പഴയ ഹോട്ടലാണ്, പക്ഷേ എല്ലാവിധ അമ്യൂണിറ്റീസും നമുക്കിവിടെ അവൈലബിൾ ആണ്. സ്വിമ്മിംഗ് പൂൾ, അതുപോലെ ജിം, ലാൻഡ്സ്കേപ്പ് ഗാർഡൻ, ഇതൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. നമ്മൾ റൂമാണെങ്കിലും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നേരെ നമ്മൾ കയറി വരുന്ന ഒരു ലിവിങ് ഏരിയയിലേക്കാണ്. അവിടെ ഒരു കൗച്ചൊക്കെ നിങ്ങൾക്ക് കാണാം. അതുപോലെ ഫ്രിഡ്ജ്, ഓവൻ തുടങ്ങിയ ഫെസിലിറ്റീസ് എല്ലാം നമുക്ക് ഈ ഒരു റൂമിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കിങ് സൈസ് ബെഡ് നമുക്കിവിടെ കാണാം. എന്തെങ്കിലും ആവശ്യങ്ങൾക്കായിട്ട് I T പാർക്കിന് സമീപത്തായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കോൺഫറൻസിനോ മറ്റാവശ്യങ്ങൾക്കോ ചെന്നൈയിലേക്ക് എത്തുന്ന ആൾക്കാർക്ക് ഉറപ്പായിട്ടും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോട്ടൽ തന്നെയാണ് ഇല്ലാര. വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ളൊരു ബാത്റൂമും ഇതിൻ്റെ പ്രത്യേകത തന്നെയാണ്. അന്ന് നമ്മളവിടെ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ തന്നെ നമ്മൾ government മ്യൂസിയത്തിലേക്കാണ് പോയത്. ചെന്നൈയിലെ എഗ്മൂർ പാന്തിയോൺ റോഡിലുള്ള government museum കോംപ്ലക്സിലേക്കാണ് നമ്മളെത്തിയത്. അപ്പോൾ അതിന് പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് ആർട്ട് ഗാലറി, അതായത് നാഷണൽ ആർട്ട് ഗാലറിയുടെ ഒരു ബോർഡൊക്കെ കാണാം. ഈ ഒരു museum കോംപ്ലക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള ബിൽഡിങ്ങുകൾ ഇവിടെ ഉണ്ട്. ആർട്ട് ഗാലറി, അതുപോലെ കന്നിമാറ ലൈബ്രറി, കൂടാതെ നമ്മുടെ museum കോംപ്ലക്സസ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിച്ചേർന്ന ഒരു കോംപ്ലക്സാണ് ഈ ഒരു ബിൽഡിങ്. അപ്പോൾ നമുക്ക് പാർക്കിങ്ങിന് സ്പേസൊക്കെ ഉണ്ട്. അതുപോലെ ഉള്ളിലേക്ക് കയറി വരുമ്പം ഇവിടെ ഏതൊക്കെ ബിൽഡിംഗ് ആണെന്ന് ഉള്ളതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. കൂടാതെ എൻട്രി ഫീയുടെ ഡീറ്റെയിൽസും എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ എൻട്രി ഫീ ഒക്കെ എടുത്തു. നമ്മൾ നേരെ ഒന്നാമത്തെ ബ്ലോക്കിലേക്ക് പോവുകയാണ്.
അപ്പം പോകുന്ന വഴിക്കായിട്ടാണ് ഈ കാണുന്ന നന്ദിയുടെ പല രൂപത്തിലുള്ള സ്റ്റാച്യൂസൊക്കെ നമുക്ക് കാണാം. നന്ദിയുടെ മാത്രമല്ല, ബുദ്ധൻ്റെയും മഹാവീരൻ്റെയും ഒക്കെ സ്റ്റാച്യൂസ് നമുക്കിവിടെ കാണാം. കൂടാതെ നേരെ കാണുന്ന ഒരു ഇത് കണ്ടോ, ഒരു തടി പോലിരിക്കുന്നത്, അത് കോടാനുകോടി വർഷം പഴക്കമുള്ള ഒരു വുഡ് ഫോസിലാണ്. ഇന്നത്തെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അതൊരു കല്ല് പോലെ നമുക്ക് തോന്നത്തുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് നേരെ പോകുന്നത് ബ്ലോക്ക് നമ്പർ വണ്ണിലേക്കാണ്. ഇവിടുത്തെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ബ്ലോക്കാണ് ഈ ഒരു ബ്ലോക്ക് നമ്പർ വൺ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമുക്കിവിടെ ഈ ഒരു ടോട്ടൽ കോംപ്ലക്സിൻ്റെ ഒരു സ്ട്രക്ചറൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഈ ഒരു സ്ട്രക്ചറിൽ കാണുന്ന എല്ലാം തന്നെ ഈ government museum കോംപ്ലക്സിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ അവിടെ നിന്നും ആദ്യത്തെ കാഴ്ചയിലേക്ക് പോവുകയാണ്. ആദ്യത്തെ കാഴ്ച എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് ഫ്ലോറിലായിട്ടാണ് ആദ്യത്തെ നമ്മുടെ കാഴ്ചകളൊക്കെ വരുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഏകദേശം ആയിരം വർഷം മുമ്പ് സൗത്ത് ഇന്ത്യ ഭരിച്ചിരുന്ന ചോളവംശരുടെയും അതുപോലെ തന്നെ വിജയനഗര സാമ്രാജ്യത്തിൻ്റെയും ഒക്കെ കാലത്ത് നിർമ്മിച്ചിട്ടുള്ള പല ശില്പങ്ങളൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. പലതും നശിപ്പിക്കപ്പെട്ടു. അതുപോലെ തന്നെ അങ്ങനെയുള്ള റൂയിൻസിൽ നിന്ന് റിക്കവർ ചെയ്തെടുത്ത ശില്പങ്ങളാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്നും കയ്യോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇത് ഒരു ഈ ഒരു ബ്ലോക്കിൽ എന്തൊക്കെയാണ് അവൈലബിൾ എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് ഈ കാണുന്നത്. ഇവിടെയായിട്ട് കുറച്ച് ഇൻസ്ക്രിപ്ഷൻസ് ഉണ്ട്, അതായത് ലിപികൾ. ആയിരം രണ്ടായിരം മൂവായിരം വർഷം മുമ്പ് തൊട്ട് തന്നെ ലിപികൾ, അതായത് ആൾക്കാർ എഴുതിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പം നഗരി ലിപിയും അതുപോലെ പലതരത്തിലുള്ള ലിപികൾ നമുക്കിവിടെ കല്ലിൽ കൊത്തിവെച്ചതായിട്ട് കാണാൻ സാധിക്കും. ഇതൊക്കെ റൂയിൻസിൽ നിന്ന് റിക്കവർ ചെയ്തെടുത്തതാണ്. അപ്പം അതുകൊണ്ട് ആ കല്ലൊക്കെ അതുപോലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ കാണുന്ന മൂന്ന് കല്ലിൽ കൊത്തിയ ലിപികൾ മാത്രമല്ല, ഇവിടെ ഒരുപാടുണ്ട്. പക്ഷേങ്കിൽ അതെല്ലാം നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. അവിടെ നിന്നും നമ്മൾ നേരെ വരുന്നത് അടുത്ത ഒരു സെഗ്മെൻറ്റിലേക്കാണ്, കോപ്പർ പ്ലേറ്റ്സ്. അതായത് കല്ലിലാണ് ആദ്യം കൊത്തിയിരുന്നത്, പിന്നീട് അത് ഇരുമ്പ് അല്ലെങ്കിൽ ചെമ്പ് പാളികളിലേക്ക് ഓരോ കാര്യങ്ങളും എഴുതാൻ തുടങ്ങി. അപ്പം അങ്ങനെയുള്ള ചെമ്പ് പാളികളാണ് നിങ്ങളിപ്പം മുമ്പിൽ കാണുന്നത്. അപ്പോൾ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് ചെറുതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം ഒരു ആയിരം രണ്ടായിരം വർഷം മുമ്പത്തെ കാര്യമാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ വരുന്നത് നോർത്ത് ഇന്ത്യൻ സ്കൾപ്ചേഴ്സ്. നമ്മൾ ആദ്യം പറഞ്ഞതെല്ലാം തന്നെ ഒരു സൗത്ത് ഇന്ത്യയിലെ കാര്യങ്ങളാണ്. പക്ഷേ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു മിഡിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ ഒരു നോർത്ത് ഇന്ത്യയിലെ ആ ഒരു ഭാഗങ്ങളിലുള്ള റൂയിൻസിൽ നിന്ന് കണ്ടെടുത്ത കാര്യങ്ങളാണ്. ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ കാണാൻ പോകുന്നത് ബുദ്ധമതത്തിൻ്റെയും അതുപോലെ തന്നെ ജൈനറുടെയും ഒക്കെ കാലത്ത്, അതായത് ഏകദേശം രണ്ടായിരം വർഷം മുമ്പ് ബുദ്ധമതം നിലവിൽ വന്ന കാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്ന കെട്ടിടങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ശരിക്കും ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ജൈനറുടെ കാലത്തേതാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വർഷം മുമ്പത്തേതാണ്. ഇതും പലതും നശിപ്പിക്കപ്പെട്ടതാണ്. പക്ഷേ അതൊക്കെ ഒരുമാതിരി റിക്കവർ ചെയ്തെടുത്ത് ഇന്നത്തെ ഈ കാണുന്ന നിലയിൽ എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗത്തു നിന്നും അടുത്ത സെഗ്മെൻറ്റിലേക്ക് കടക്കുകയാണ്, ആനിമൽസിൻ്റെ. ഇവിടേക്ക് നമ്മൾ വരുമ്പോൾ നമ്മളെ ആദ്യമായിട്ട് welcome ചെയ്യുന്നത് ഒരു വെയിലിൻ്റെ സ്കെൽറ്റാണ്. അപ്പോൾ ഇതൊരു ഒറിജിനൽ സ്കെൽറ്റാണ്. അപ്പോൾ അതിൻ്റെ ഒരു നീളം നിങ്ങളൊന്ന് നോക്കുക. അപ്പം വെയിലെന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏകദേശം മുപ്പത് നാൽപ്പത് അടി നീളം വരുന്ന ഒരു മാമലാണ് വെയിലെന്ന് പറയുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പക്ഷികളെയൊക്കെ സ്റ്റഫ് ചെയ്ത് ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇതിന് മുമ്പ് പോയിട്ടുള്ള ശെമ്പകനൂർ മ്യൂസിയത്തിലും അതുപോലെ തന്നെ മധുരയിലൊക്കെ നമ്മളിത് കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവിടെയാണെങ്കിൽ നമ്മൾ വന്നു കഴിഞ്ഞാൽ റൈനോയുടെ ഹോണൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. തന്നെയല്ല, നമ്മൾ ശെമ്പകനൂറൊന്നും കണ്ടത് ഒന്നുമല്ല ഇവിടുത്തെ വെച്ച് നോക്കുമ്പം. ഒരുപാട് കളക്ഷൻസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ കുട്ടികളുമൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വേണം നിങ്ങൾ ഈ ഒരു museum കോംപ്ലക്സിലേക്ക് വരാൻ. ഇത് ഒരു വെയിലിൻ്റെ തലയോട്ടി എന്ന് നമുക്ക് പറയാം. അപ്പം അതിൻ്റെ ആ ഒരു ഹൈറ്റ് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഞാനൊന്ന് നിന്ന് കാണിക്കാം. അപ്പം എൻ്റെ പൊക്കത്തിന്, ഞാൻ ഏകദേശം അഞ്ചേ മുക്കാൽ അടിയുണ്ട്, എൻ്റെ പൊക്കത്തിനനുസരിച്ചുള്ള ഒരു വലിപ്പം അതിനുമുണ്ട്. ഇവിടെ കണ്ട മറ്റൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിലായിട്ടൊരു റെയിലിംഗ് കൊടുത്തിരിക്കുന്നത് കണ്ടോ. അപ്പം ഇത് നമുക്ക് കാലൊക്കെ വയ്യാത്തവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീൽ ചെയറിൽ വരുന്ന ആൾക്കാർക്ക് സ്റ്റെപ്പിൽ കയറാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സൗകര്യപ്രദമായിട്ട് എല്ലായിടത്തേക്കും എത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ കാണാൻ പോകുന്നത് ജിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട, അതായത് ഭൂമിയും മണ്ണുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ ആയിട്ടൊരു ദിനോസറിൻ്റെ ഒരു രൂപമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് പലതരത്തിലുള്ള കല്ലുകളും പലതരത്തിലുള്ള ധാതുക്കളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം എല്ലാ കാര്യങ്ങളും എല്ലാ സെഗ്മെൻറ്റും ഇവിടെ കവർ ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഇതൊരു രണ്ട് നിലയിൽ ഫുൾ ജിയോളജിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഫോട്ടോസുണ്ട്. അപ്പോൾ ഈ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫോസിൽ രൂപമാണ്, ആനയുടെ തലയുടെ ഫോസിലാണ് ഈ കാണിച്ചിരിക്കുന്നത്. പക്ഷേ ഇങ്ങനെ നമുക്ക് നോക്കിയാൽ പെട്ടെന്ന് മനസ്സിലാവില്ല. ചില പൊസിഷനിൽ നോക്കുമ്പോൾ മാത്രമേ നമുക്കിത് ആനയുടെ തലയുമായിട്ട് സാമ്യപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ടത് തോന്നും. അപ്പോൾ ഇതിൻ്റെ ഒരു വലിപ്പം കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. നമുക്കിത് കവർ ചെയ്യുന്ന ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ഞാനിവിടെ ഒരു ഒരു മിനിറ്റിലോ അല്ലെങ്കിൽ ഒന്നര മിനിറ്റിലോ കാണിക്കുന്നതൊന്നുമല്ല ശരിക്കുള്ള കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അതിൻ്റെ നൂറിരട്ടി കാഴ്ചകളാണ് ശരിക്കുമുള്ളത്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ഓൾഡസ്റ്റ് ആൻഡ് ബിഗ്ഗസ്റ്റ് മ്യൂസിയമാണ് ഇവിടുത്തേത്. അതുപോലെ ഈ കാണുന്നതിനകത്തൊക്കെ പല പക്ഷികളുടെ മുട്ടകളാണ് പ്രിസർവ് ചെയ്തിരിക്കുന്നത്.
എല്ലാ തരത്തിലുള്ള ജീവജാലങ്ങളെയും ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ കാണാൻ പോകുന്നത് കൂടുതലായിട്ടും ആംഫീബിയൻസ് ആണ്. അതായത് കരയിലും അതുപോലെ തന്നെ വെള്ളത്തിലും ഒരുപോലെ ജീവിക്കാൻ പറ്റുന്ന മൃഗങ്ങൾ. ഇവിടെ ആയിട്ട് നമുക്ക് ഓൾറെഡി ഫ്രോക്സിനെയൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അതുപോലെ ആ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന പല തരത്തിലുള്ള ഫ്രോക്സ് ഇന്ത്യയിലും ലോകത്തുമായിട്ട് തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ പലതും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പലപ്പോഴും നമ്മൾ കേൾക്കുന്നതാണ് നക്ഷത്രാമ. അപ്പോൾ ആ നക്ഷത്രാമയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. അതുപോലെ പലതരത്തിലുള്ള ക്രോക്കഡൈൽസ്, അപ്പോൾ അതിൻ്റെയൊക്കെ രൂപങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോരാതെ അതിൻ്റെ സ്കെൽറ്റും കാര്യങ്ങളും എല്ലാം ഇവിടെ പ്രിസർവ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇത് മറൈൻ ടോർട്ടോയ്സ് ആണ്. നല്ല വലിപ്പമാണ് അതിന്. നമ്മളിപ്പോൾ അതിനടുത്ത് നിൽക്കുമ്പം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഒരു വലിപ്പം പറയുകയാണെങ്കിൽ ഏകദേശം നാലര അഞ്ചടി നീളമുണ്ട് അതിന്. ഒരു പക്ഷേ അതിലും വലുതാവുമെന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഈ ഒരു പ്രിസർവ് ചെയ്തിരിക്കുന്നതിന് ആ ഒരു വലിപ്പമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അത്രയും വലിപ്പമുള്ളത് മാത്രമല്ല, ചെറിയ സൈസിലുള്ളതും നമുക്കിവിടെ കാണാം. അതുപോലെ പലതരത്തിലുള്ള സ്നേക്സ് എല്ലാം ഇവിടെ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ശെമ്പകനൂർ മ്യൂസിയത്തിൽ കണ്ടതിൻ്റെ ഒരു ഒരു പത്തിരട്ടിയെങ്കിലും ഇവിടെ നമുക്ക് കാണാം എന്നുള്ളതാണ് പ്രത്യേകത. ഇവിടെയായിട്ട് പാമ്പിൻ്റെ ഒരു സ്കെൽറ്റാണ് കൊടുത്തിരിക്കുന്നത്, കോബ്രാടെയാണ്. അപ്പം അതിൽ നമുക്ക് കാണാം മീനിൻ്റെയൊക്കെ മുള്ള് പോലെയാണ് അതിൻ്റെ ഒരു ഘടന എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പം പലതരത്തിലുള്ള സ്നേക്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് മാമൽസിൻ്റെ ഒരു ഗ്യാലറിയാണ്. മാമൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സസ്തനി വർഗം, അതായത് കുഞ്ഞുങ്ങളെ മുലയൂട്ടി വളർത്തുന്ന ജീവജാലങ്ങളെയാണ് മാമൽസ് അല്ലെങ്കിൽ സസ്തനികൾ എന്ന് പറയുന്നത്. അതിനകത്ത് കുരങ്ങുണ്ട്, ചീറ്റയുണ്ട്, ലയണുണ്ട്, എലിഫൻ്റുണ്ട്, ഇതൊന്നും പോരാഞ്ഞ് മനുഷ്യനുമുണ്ട്. അപ്പം ഇതിനെയൊക്കെ സംബന്ധിക്കുന്ന ഒരു ഗ്യാലറിയാണ് നമ്മളിപ്പോൾ ഈ കാണാൻ പോകുന്ന മാമൽസ് എന്ന് പറയുന്ന സെഗ്മെൻറ്റ്. അപ്പോൾ ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് വലിയൊരു എലിഫൻറ്റിൻ്റെ ഒരു സ്കെൽറ്റൻ നമുക്ക് കാണാം. ആയിരത്തി എണ്ണൂറുകളിൽ പിടിച്ചിട്ടുള്ള ഒരു എലിഫൻ്റാണിത്. ഏതാണ്ട് പതിനൊന്നടി പൊക്കമാണ് ഇതിനുള്ളതെന്നാണ് ഈ കാണുന്ന ബോർഡിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നൂറ് നൂറ്റി ഇരുപത് വർഷം മുമ്പ് പിടിച്ചിട്ടുള്ളതാണിത്. അന്നത്തെ ആ ഒരു കാലത്തെ ആനയുടെ വലിപ്പമാണ് നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ ഇനി ഈ ഒരു സെഗ്മെൻറ്റിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇൻവെർട്ടിബ്രേറ്റ്സിനെയാണ്, അതായത് നട്ടെല്ലില്ലാത്ത ജീവജാലങ്ങളെ. ഇവിടെയായിട്ട് നമുക്ക് പലതിനെയും കാണാം. ക്ലാംസ്, അതുപോലെ തന്നെ ക്രാബ്സ്, കൂടാതെ നീരാളി വർഗ്ഗങ്ങൾ. അപ്പോൾ ഇതൊക്കെ നട്ടെല്ലില്ലാത്ത ജീവികളാണ്. ആ ഒരു ജീവികളെ മാത്രമാണ് ഈ കാണുന്ന ഗാലറികളിൽ പ്രിസർവ് ചെയ്തിരിക്കുന്നതും. അപ്പോൾ അതിനകത്ത് തന്നെ പല ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. പല തരത്തിലുള്ള ക്രാബ്സിനെയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും.
അടുത്തതായിട്ട് നമ്മൾ പോകുന്നത് ഫിഷസിൻ്റെ സെഗ്മെൻറ്റിലേക്കാണ്. നമ്മൾ കഴിക്കുന്നതും അല്ലാത്തതുമായിട്ടുള്ള പല ഫിഷുകളെയും ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു രൂപവും കാര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ പലതിനെയും ഇവിടെ പ്രിസർവ് ചെയ്തിട്ടുണ്ട്. മിക്കതും, അതായത് ഈ കാണുന്നതൊക്കെ തന്നെ ഒറിജിനലായിട്ടുള്ള ഫിഷസാണ്. അതിനെയൊക്കെ പല രീതിയിൽ സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. മുകളിലൊരു സ്റ്റിംഗ് റേയെ നമുക്ക് കാണാം. പക്ഷേങ്കിൽ അത് ഏതാണ്ട് നശിച്ചു പോകാറായിട്ടുണ്ടത്. അപ്പോൾ അതുപോലെ ഫിഷസൊക്കെ പലതും നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് ചെല്ലുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. പല വലിപ്പത്തിലും പല സൈസിലുമുള്ള ഫിഷസും സ്റ്റിംഗ് റേസും ഒക്കെ നമുക്കിവിടെ കാണാം. അതുപോലെ ഫിഷ് ഫിഷിൻ്റെ തന്നെ സ്കെൽറ്റും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതിനെയൊക്കെ ഇങ്ങനെ പ്രിസർവ് ചെയ്യണമെങ്കിൽ തന്നെ നല്ലൊരു ചിലവാണ്. അപ്പം ഇന്ന് ഫിഷസിനെയൊക്കെ കണ്ട് നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. government museum ത്തിന്റെ കാഴ്ചകൾ ഇവിടെ തീരുന്നില്ല. ഇനിയും നാല് ബ്ലോക്കുകൾ കൂടി ബാക്കിയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.